തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ ഓണം സ്വർണ്ണോത്സവത്തിന്റെ രണ്ടാം ഘട്ട നറുക്കെടുപ്പ് നടന്നു. നാല് സ്വർണ്ണ നാണയങ്ങളും പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് വിജയികൾക്ക് നൽകിയത്. തിരൂർ നഗരസഭാ കൗൺസിലർ കെ സലാം ഉദ്ഘാടനം ചെയ്തു. All Kerala Gold and Silver Merchants Association ഒരുക്കിയ ഓണം സ്വർണ്ണോത്സവത്തിന്റെ രണ്ടാം ഘട്ട നറുക്കെടുപ്പാണ് തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടന്നത്. വിജയികൾക്ക് നാല് സ്വർണ്ണ നാണയങ്ങളും പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് നൽകിയത്. തിരൂർ നഗരസഭാ കൗൺസിലർ കെ സലാം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു സമ്മാനം വിതരണം ചെയ്യുക എന്നുള്ളത് വിതരണം ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, അത് വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം, കണ്ടു നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷദായകമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ളൊരു വ്യാപാരത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു പ്രവൃത്തി എന്നുള്ള നിലക്ക് തന്നെ തിരൂരിൻ്റെ വ്യവസായ വളർച്ചയ്ക്ക് കൂടി ഉപകാരപ്രദമായൊരു പ്രവർത്തനം എന്നുള്ള നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും ഏറെ ചാരിതാർത്ഥ്യകരമായിട്ടുള്ള ഒരു സംഗതി കൂടിയാണെന്നുള്ളത്. നമ്മുടെ വ്യാപാര മേഖല അനുദിനമെന്നോളം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ വളർത്തിക്കൊണ്ടുവരുന്നതിനും വ്യാപാര വളർച്ചയോടൊപ്പം നാടിൻ്റെ ഉന്നതി കൂടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അറിയാം, നമ്മുടെ മെജസ്റ്റിക് ജ്വല്ലറി ആയാലും അതുപോലെ തിരൂരിലെ ഓരോ സ്ഥാപനങ്ങളും അവരുടെ സ്ഥാപനത്തിൻ്റെ വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ വളർച്ച കൂടി ഒട്ടേറെ സേവനം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അത്തരം സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്. അതോടൊപ്പം അറിയാം, നമുക്കൊരു സമ്മാനം ലഭിക്കുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറിയാം.
തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളായ P P Abdul Rahman, Samad president P A Rasheed എന്നിവർ സംസാരിച്ചു.
സ്വർണ്ണ വ്യാപാര മേഖലയുടെ വളർച്ചയ്ക്കും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി All Kerala Gold and Silver Merchant Association ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ മൂന്ന് മാസക്കാലം സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓണം സ്വർണോത്സവത്തിൻ്റെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ യൂണിറ്റ് തലത്തിൽ നടത്തിയ നറുക്കെടുപ്പിൽ തിരൂര് മെജസ്റ്റിക് ജ്വല്ലറിയിൽ നിന്നും സമ്മാനാർഹമായവർക്കുള്ള സമ്മാന വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാന്യനായ നമ്മുടെ തിരൂർ നഗരസഭയുടെ ഈ വാർഡിൻ്റെ പ്രതിനിധി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ സലാം മാസ്റ്ററാണ് ഈ സമ്മാന വിതരണത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൾ ലത്തീഫ് പൂവിൽ, ഡയറക്ടർ ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി റഹീം, എം നസീർ എന്നിവർ പങ്കെടുത്തു.
സ്വർണ്ണാഭരണ രംഗത്ത് വൈവിധ്യം സൃഷ്ടിച്ച് വിപ്ലവകരമായി മുന്നേറ്റം നടക്കുന്ന ഒരു സ്ഥാപനമാണ് മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. കഴിഞ്ഞ രണ്ട് ദശാബ്ദക്കാലമായിക്കൊണ്ട് തിരൂരിൻ്റെ വ്യാപാര ചരിത്രത്തിൽ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ്. അതിലുപരി ഈ നാട്ടിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ മേഖലയിലൊക്കെ തൻ്റേതായ കരങ്ങൾ സ്പർശിച്ചുകൊണ്ട് എല്ലാ മേഖലകളിലും വലിയ സംഭാവനകൾ അർപ്പിച്ചുള്ള മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂരിലെ വ്യാപാര ലോകത്തിന് ഒരു അഭിമാനം തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ All Kerala Gold Merchant and Silver Merchant Association കേരളത്തിൻ്റെ ബിസിനസ് പ്രൊമോഷൻ നിലയ്ക്ക് ആരംഭിച്ച ഈ സ്വർണ്ണാഭരണ നറുക്കെടു സ്വർണ്ണ നറു നറുക്കെടുപ്പ് അതിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം ഇവിടെ നിർവഹിക്കും.
News bureau, Tirur.